ഹായ് കൂട്ടുകാരെ, എല്ലാരും എന്ത് പറയണ്ടോ? സുഖല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? കുറച്ച് ദിവസമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ടിട്ടല്ലേ. പിന്നെ ചിങ്ങമാസം വന്നു, നമ്മുടെ പൊന്നോണം ഓടി വരുന്നു, വരുന്നല്ല വന്നു. അപ്പൊ നമുക്ക് അതിന്റെ സദ്യവട്ടങ്ങളൊക്കെ തുടങ്ങണ്ടേ? തുടങ്ങണ്ടേന്നല്ല, തുടങ്ങണം. അപ്പൊ നമുക്ക് അതങ്ങോട്ട് തുടങ്ങാം അല്ലേ? അപ്പൊ ഇന്ന് തൊട്ട് നമ്മള് ഓണത്തിന്റെ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടാ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് സാമ്പാറുമെന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ ഇനി ഓണം വരെ ഓണത്തിന്റെ വിഭവങ്ങൾ മാത്രം നമുക്ക് കേട്ടാ. കറികളും പായസവും ശർക്കര വരട്ടി ഉപ്പേരിയും എല്ലാം അടങ്ങുന്ന ഒരു സദ്യ, ബഹു സദ്യ തന്നെ നമുക്ക് അങ്ങോട്ട് ആവാം അല്ലേ? അപ്പൊ അതിന്റെ മുന്നോടിയായി ഒന്നാമത് സാംബാർ, എളുപ്പത്തിലുള്ള ഒരു സാംബാർ. നമ്മള് വറുത്തരച്ച സാമ്പാറൊന്നും ഞാൻ വെക്കണില്ല, എന്താന്ന് വെച്ചാല് അതിന്റെ വീഡിയോ നമ്മള് ചെയ്തിട്ടുള്ള കാരണം. അപ്പൊ നമ്മുടെ കുക്കറിൽ ഉണ്ടാക്കുന്ന എളുപ്പത്തിലുള്ള ഒരു സാംബാർ പൊടിയൊക്കെ ഇട്ടിട്ട് കേട്ടാ. അപ്പൊ അതെങ്ങനെയാ വെക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഓണസദ്യ ആരംഭം. അപ്പോൾ നമുക്ക് നമ്മുടെ സാംബാർ അങ്ങോട്ട് തുടങ്ങാം കേട്ടാ. അപ്പൊ അതിന് നമ്മൾ ആവശ്യമായ കഷ്ണങ്ങളൊക്കെ, അത്യാവശ്യം കഷ്ണങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാം പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടാ. ആ പരിപ്പും വേവാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കഷ്ണങ്ങളെല്ലാം കൂടിയിട്ട് നമ്മൾ കുക്കറിൽ കഴുകി റെഡിയാക്കി കുക്കറിലിട്ടു. അതിലേക്കൊരു കഷ്ണം കായ ഇട്ടിട്ടുണ്ട് ഞാൻ, മുഴുവൻ കായം, കട്ടിക്കായ കേട്ടാ. കായവും പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമ്മൾ കുക്കർ ഒരു മൂന്ന് വിസിലിട്ടാ അടുപ്പിച്ചിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് അത് നീക്കി വെച്ചു. പിന്നെ ഉരുളി വെച്ചിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നമ്മുടെ വെണ്ടക്കായ ഒന്ന് വഴറ്റി അത് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ചുവന്നുള്ളി, പിന്നെ നമ്മുടെ വെണ്ടക്കായ അല്ല വഴുതനങ്ങ, തക്കാളി, നമ്മുടെ മുരിങ്ങക്കായ ഇതെല്ലാം കൂടി ഒന്ന് ശരിയാക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയ സാംബാർ പൊടി ഒരു മൂന്ന് സ്പൂൺ എല്ലാം കൂടിയിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടാ. പിന്നെ ഇതിൽ നമ്മളൊരു കഷ്ണം വെല്ലം കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് നമ്മുടെ മുരിങ്ങക്കായും മറ്റുള്ള കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തതിന് ശേഷം നമ്മൾ നമ്മളെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ട് നമ്മൾ ഉരുളിയിലേക്ക് തട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് പാകത്തിന് വെള്ളവും പിന്നെ നമ്മുടെ പുളിവെള്ളവും പുളിവെള്ളം ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കായം കൂടി, കായപ്പൊടിയാണ് ഞാൻ രണ്ടാമത് ഇട്ടത് കേട്ടോ. കായപ്പൊടിയും കൂടിയിട്ട് ഉപ്പൊക്കെ റെഡിയാക്കി പാകത്തിനാണോ എന്ന് നോക്കി നമ്മുടെ സാമ്പാറിനെ അങ്ങോട്ട് ഇറക്കി വെച്ചു. ആവശ്യത്തിലധികം ഇത്തിരി അധികമായിക്കോട്ടെ നമ്മുടെ മല്ലിയില മല്ലിയില അങ്ങോട്ട് റെഡിയാക്കിയിട്ട് അതിൻ്റെ മീതി അങ്ങോട്ട് വെതറി കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ സാംബാർ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടു നമുക്ക്. അതിനായിട്ട് നമ്മൾ പാൻ വെച്ച് വെളിച്ചെണ്ണ തളിച്ചതിന് ശേഷം കടുക്, ഉലുവ, പിന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, വേപ്പില ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കാച്ചി സാമ്പാറിൽ അങ്ങോട്ട് ഒഴിച്ചു. സൂപ്പർ സാമ്പാർ കേട്ടോ. നമ്മുടെ സൂപ്പർ സാമ്പാർ റെഡി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഐറ്റം സാമ്പാർ റെഡി കേട്ടോ. അപ്പോൾ എന്നിവൻ്റെ സാമ്പാറിനെയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ആയെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Tata, bye bye. അടുത്ത ഐറ്റമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.